Hello guys, welcome to Chicks and Balloon.
ആ അടേങ്കപ്പ.
1.5 kilo അച്ചാർ ഇടാൻ വേണ്ടിയിട്ട്. അപ്പൊ മുള്ളൊന്നും ഇല്ലാണ്ട് കട്ട് ചെയ്തത്. ഹലോ ഗൈസ്, നമ്മൾ ക്രിസ്മസ് ആയിട്ട് നമ്മളൊരു Christmas special അച്ചാർ അങ്ങനെ ഇടാന്ന് വെച്ച് നമ്മൾ നമ്മുടെ അച്ചാർ സ്പെഷ്യലിസ്റ്റിനെ കൊണ്ടാണ് അച്ചാർ ഡിപ്പ് ചെയ്യാൻ പോണത്.
ഹായ് ഗൈസ്,
അപ്പൊ നമ്മൾ ആദ്യം തന്നെ മീൻ സെറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ മീൻ മാർക്കറ്റിൽ വന്നേക്കുന്നത്.
കേര മേടിച്ചിട്ടുണ്ട്. ഇതൊക്കെ വാങ്ങിച്ച് വീട്ടിൽ പോയിട്ട് നമുക്കത് അച്ചാറിടാം.
അതെ,
ഗൈസ്, ഫൈനലി നമ്മൾ നമ്മുടെ അച്ചാർ സ്പെഷ്യലിസ്റ്റ് രാഘുവിൻ്റെ അടുത്ത് എത്തിക്കണേണ്. ഹായ് രാഘു. ചമ്മതിയുടെ മുട്ടയിൽ ചമ്മന്തിച്ചിട്ടുള്ള സ്പെഷ്യലായിട്ട് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പോരാത്തതിന് ഇതേ ഒരു ഇൻസ്റ്റന്റ് മുന്തിരി ജ്യൂസും സെറ്റ് ചെയ്തിട്ടുണ്ട്. പൊള്ളി. ആ രാഘു ഇവിടെ മീൻ കഴുകി സെറ്റ് ചെയ്യട്ടെ, അപ്പോഴത്തേക്കും നമുക്ക് ഇതങ്ങോട്ട് ടേസ്റ്റ് ചെയ്യാം.
നോക്കട്ടെ, കൊള്ളാം, സൂപ്പറായിട്ടുണ്ട്. അങ്ങനെ ക്രിസ്മസ് ഹാസ് ബിഗൺ.
ഇത് കുടിച്ചിട്ട് കഴിക്കണല്ലേ? നമ്മൾ മുട്ടയുടെ സെറ്റപ്പ് സാധനം ട്രൈ ചെയ്യാൻ പോവാണ്.
ഒരു മസ്റ്റ് ട്രൈ സാധനമാണ്.
അടിപൊളി അടിപൊളി സാധനം.
നമ്മുടെ കേര അപ്പത്തേക്കും കുളിച്ച് സുന്ദരനായി. ഇനി നമ്മൾ അതിൻ്റെ അകത്തേക്ക് ഇത്തിരി ഉപ്പും മഞ്ഞപ്പൊടിയും മുളക് പൊടിയും ഇത്തിരി വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് മിക്സ് ചെയ്യാൻ വെക്കണ്ട്.
15 മിനിറ്റ് വെച്ചിട്ട് നമുക്ക് ഇത് വറക്കാം.
ഓക്കെ, നമ്മള് കുക്കിംഗ് ആരംഭിക്കുകയാണ്.
നമുക്ക് മീൻ വറക്കാം.
ഓക്കെ,
രാഘു മാങ്ങയാണോ ഉപ്പിലിട്ടത്?
ഇത് കപ്പങ്ങ, ഇത് ഉള്ളി,
ഉള്ളിയാ?
ഉള്ളി ബീട്രൂട്ട് കട്ട് ചെയ്ത് അത് തിളപ്പിച്ചിട്ട് അതിൻ്റെ ചാറ് വെള്ളത്തിൽ ചൊറുക്കി ഒഴിച്ച് പച്ചമുളകും അടിയിൽ വെളുത്തുള്ളിയും ഉള്ളി.
ആ ആ ഉള്ളി ഉപ്പിലിട്ട ചേട്ടൻ ഞാൻ ആദ്യമായിട്ടാണ്.
അത് ട്രൈ ചെയ്യാട്ടാ.
ഞാൻ ലൂവിക്കല്ലാണോ എന്ന് ചോദിക്കാൻ തന്നെയായിരുന്നു.
നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം. വേപ്പിലിട്ട് കൊടുക്കാം ഫസ്റ്റ്.
Okay,
അപ്പോൾ വേപ്പിലിട്ട് കൊടുക്കുമ്പോൾ ഇത് അടി പിടിക്കില്ല മീനിടുമ്പോൾ.
tip of the day. Oh
നമുക്ക് ഇട്ട് കൊടുക്കാം.
okay, oh
Kashmiri മുളക് പൊടി ഞാൻ ഇങ്ങനെയാണ് ഞാൻ ചെയ്യണത്. വിനാഗിരി ഒഴിച്ച് കുതിർത്തി വെക്കാം. ഇത് വല്ലാണ്ട് അങ്ങോട്ട് മൊരിയണ്ട. Shallow fry.
shallow fry.
ഇത് നമ്മള് ഫിഷ് അച്ചാറിന്റെ ഒരു ചെറിയൊരു ബിസിനസ് നടത്തുന്ന ഒരാളാണത്. അതെ, മേക്ക് ഓൺ ഓർഡർ. നമ്മൾ ഓർഡർ ചെയ്താൽ സാധനം ഉണ്ടാക്കി കൊടുക്കും. അതേപോലെ എന്തൊക്കെയാണ്, എന്തൊക്കെ അച്ചാറാണ്. ഇതിപ്പോ കേരമീനാണ്, പോരാത്തതിന്
ആ
Beef
കക്കറച്ചി,
ആ
beef
beef, പിന്നെ എന്താ വലിയ വലിയ ചിക്കൻ
ചിക്കൻ അച്ചാർ
chicken സ്പെഷ്യൽ.
അച്ചാറുണ്ട്.
എൻ്റെ മോനുണ്ട്, അപ്പോൾ മോൻ എപ്പോഴും കൊടുക്കാറുണ്ട്.
അതെ അതെ.
അപ്പോൾ അതിൻ്റെ കൂടെ തന്നെ അവരുടെ എല്ലാവർക്കും
അപ്പൊ അതിങ്ങനെ അങ്ങനെ ഇങ്ങനെ കഴിച്ച് കഴിച്ച് അവിടെ ഉള്ളവരെ കഴിച്ച് കഴിച്ച് പിന്നെ ഓർഡർ തന്നെ ഓർഡർ.
ടേസ്റ്റ് ചെയ്ത് ഫേമസ് ആയത്.
ഇത് നമ്മളെ പരിപാടികൾ തുടങ്ങി. എബ്രോഡ് പരിപാടികളേ ഉള്ളൂ. ലോക്കൽ ഓർഡേഴ്സ് ഒക്കെ നമുക്ക് കുറവാണ്. പക്ഷെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ ഉണ്ടാക്കി തരാം അല്ലേ?
പുഷ്പ international.
Only international games only. നമ്മുടെ രാഗുടെ സ്പെഷ്യൽ ഉള്ളി. ഞാൻ ഒരു പീസ് ഉള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ സത്യമായിട്ടോ ഉള്ളി ഇതേപോലെ എന്തെങ്കിലും ചെയ്തത് വെറുതെ വെറുതെ ചെയ്തത് ഞാൻ കഴിക്കണ ആദ്യമായിട്ടാണ്.
ആ, ഞാനും കണ്ടിട്ടില്ല.
കഴിച്ചൂടെ.
പൊടിച്ച്
ഞാനിപ്പോ എല്ലാം അടിപൊളി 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 എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ.
ഓ, കളർ അയ്യോ, യുദ്ധഭൂമിയിലെ അടുത്ത പടൽ കപ്പങ്ങ ഉപ്പിലിട്ടത്.
ഇതൊക്കെ നമ്മുടെ വീടിൻ്റെ മുറ്റത്തുള്ളതാണ്. എനിക്കൊരു നേരമൂക്ക്.
എനിക്ക് ഉള്ളിനേക്കാളും ഇഷ്ടപ്പെട്ടു. ഗൈസ്, നമ്മൾ സാധനം വറുത്തത് കോരി എടുക്കണ പാത്രത്തിലോട്ട്.
അയ്യോ,
ഇതൊരു പീസ് കഴിച്ചോക്കട്ടെ.
കഴിച്ചോ.
ചൂടുണ്ട്.
സെറ്റായാ? വെന്തിട്ടുണ്ടോ? There goes next batch. സാധനം സെക്കൻഡ് റൗണ്ട് റണ്ണിങ് ആണ്. എല്ലാം അങ്ങ് ടേസ്റ്റ് ചെയ്യാ, പിന്നെ
അതെ, കൊല്ലാൻ പറ്റണതിനൊക്കെ അങ്ങോട്ട് തിന്നുക, അവിടെ തിന്നുക.
തിരിച്ചു കടിക്കാത്തതിനൊക്കെ നമ്മളെടുത്ത് അങ്ങോട്ട് തിന്നാ.
ഗൈസ്, നമ്മൾ അവസാനത്തെ മീനും കൂടെ കോരി എടുത്തേക്കണേണ്.
ദേ നമുക്ക് കടുകിടാം, ഉണക്കമുളക്, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി. ഇത് വലിയ വെളുത്തുള്ളിയാണ്. പച്ചമുളക്, പിരിയമുളക് പൊടി, ചൊറുക്കയും കൂടി ഒഴിച്ചത് നമുക്കിതിനകത്തേക്ക് ഒഴിക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇടാം. സാധാരണ മുളക് പൊടി, എരിവുള്ളത്, അച്ചാർ പൊടി.
ഇങ്ങനെ തിക്കായിട്ട് വന്നതാണ് അതിന്റെ ടേസ്റ്റ്.
ഇത് ഒരു മാസം 3.5 മാസമൊക്കെ ഇരിക്കും. നമ്മൾ ഉലുവയും കായത്തിൻ്റെ
Okay.
ചൊറുക്ക ഒഴിച്ചു കൊടുക്കുന്നു.
ടേസ്റ്റ് ചെയ്ത് നോക്കി.
അച്ചാർ സ്പെഷ്യലിസ്റ്റ് ആണ്, അപ്പൊ ഇവിടെ ഞാൻ തന്നെ ടേസ്റ്റ് ചെയ്യാം.
കുഞ്ഞു കൈ കാണിക്ക്. ഇല്ല, പൊള്ളൂല. ഇത് എണ്ണയായിരിക്കും ഒന്നുകൂടി.
Oh my God,
ഗ്രേവിയിൽ മീൻ അങ്ങോട്ട് മിക്സ് ആവുന്നു.
ഗ്രേവിയിൽ കുളിപ്പിച്ചെടുക്കണാണ്.
കുറച്ച് നേരം ചൂടാറട്ടെ. അപ്പോൾ ഇതെല്ലാം കൂടി ഒന്നും കൂടി സെറ്റാവും പിടിച്ചു കഴിഞ്ഞിട്ട്.
ഗൈസ്, രാഘു ഒരു ലഞ്ച് സെറ്റ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല.
ഒരു അച്ചാർ തിന്നാൻ പറഞ്ഞ ഞങ്ങൾക്ക് വലിയൊരു വിരുന്നാണ് ഒരുക്കി.
അതെ, എന്താണ് ടേബിളിൽ ഇരിക്കണതെന്ന് കാണും ഗൈസ്. ആദ്യം മോരുകറി, പോർക്ക്, ചെമ്മീൻ ചമ്മന്തി, നമ്മൾ നേരത്തെ മുട്ടയ്ക്ക് ഉണ്ടാക്കിയ തേങ്ങ ചമ്മന്തി ഇല്ലേ, അതിന്റെ ബാക്കി ചമ്മന്തി, നമ്മുടെ സ്വന്തം മീനച്ചാറ്, ക്യാബേജ് തോരൻ, ചോറ്.
ഓ, ഇന്നത്തെ ഷോ നിസ്സാരം അല്ലെ? നിസ്സാരം.
നിസ്സാരം നിസ്സാരം.
വെറുതെ പുഷ്പ പോലെ ഒരു ലഞ്ച് സെറ്റ് ചെയ്തേക്കണ കൊതിയായിട്ട് വയ്യ, വേഗം കഴിച്ചു.
നമ്മുടെ സ്വന്തം പോർക്ക്.
പൊളി. എന്റെ അമ്മ, പോർക്ക് പോർക്ക് സൂപ്പറാട്ടാ. കാലൊക്കെ അച്ചായിട്ട് വെച്ചോടുത്ത ഒരു സാധനം. എന്റെ അമ്മോ, പോർക്ക്
പോർക്കില് മില്ല് അടിച്ച് വീണേക്കണത്, അടിച്ച് വീണ് പോർക്കില്.
ഞാൻ അടിച്ച് വീണ്, നിലത്ത് വീണ്.
ഞാൻ മോരുകറിയും ഇത്തിരി പോർക്കും കൂടെ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം നമുക്ക്.
കലക്കനൊരു നല്ല തിക്കല്ലേ?
I feel sad for you guys. നിങ്ങൾക്ക് ടേസ്റ്റ് ചെയ്യാൻ പറ്റണില്ലല്ലോ.
അതെ, ഇത് കണ്ടിട്ട് ഇനി ആരും കൊതി വിടരുത് പ്ലീസ്.
മോരുകറി മാത്രമായിട്ട് വെറുതെ വേണമെങ്കിൽ ഒരു കലം ചോറിനാ. അപ്പൊ പോർക്കിനും പറയണോ? പോർക്ക് വലുമേ. ദേ എല്ലാ സാധനവും ഒരു ഭാഗത്തെടുക്കണം. ഇച്ചിരി ചെമ്മീൻ പൊടിച്ചത്, ഇച്ചിരി ക്യാബേജ്, ഇച്ചിരി കൂടെ ക്യാബേജ്, ദേ പോർക്ക്, ഒരു നെയ്യിൻ്റെ പീസും കൂടി ഇട്ടേക്കാം. ഒരു നെയ്യിൻ്റെ പീസും കൂടി എടുത്തിട്ടുണ്ട്. ദേ ഇത്തിരി തേങ്ങാ ചമ്മന്തി, ഒരു കേരയുടെ പീസ്, ഇതെല്ലാം കൂടെ ഒരൊറ്റ വായിക്ക് കൂടെ കഴിക്കണം.
Oh, too good, too good.
No words, no words, only tears.
എന്റെ പൊന്ന് ഗൈസ്, അപ്പൊ സൂപ്പർ ലഞ്ച് കഴിക്കാൻ വേണ്ടിട്ട് ഇങ്ങനെ നിൽക്കണേ.
നമ്മുടെ ഈ അതെ, thank you, thank you.
അതെ, thank you so much.
അതെ, ഒരു നോൺ വെജ് ഊണെന്നങ്ങോട്ട് പറയാ.
ഇത്ര അടിപൊളി ഒരു ലഞ്ച് ഞങ്ങൾക്ക് അറേഞ്ച് ചെയ്ത് തന്ന ഒരു പക്ക ക്രിസ്മസ് ലഞ്ച് പോലെ തന്നെ ഞങ്ങൾക്ക് തോന്നുന്നുണ്ട്.
ഓ, സാധനത്തിന് വെല്ലണായിട്ട് ഇപ്പൊ എനിക്ക് കൊച്ചിയിലില്ലാന്ന് തോന്നുന്നത്. അത് കഴിച്ചു നോക്കിയിട്ട് എനിക്ക് അങ്ങനെ തോന്നുന്നത്. ഇനി അപ്പൊ ഞങ്ങളുടെ അച്ചാർ വീഡിയോ അങ്ങോട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട സ്ഥിതിക്ക്, അല്ല ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. രാഗുടെ സ്പെഷ്യൽ അച്ചാറുകൾ ആർക്കെങ്കിലും വേണമെങ്കിൽ നമ്മൾ പറഞ്ഞ പോലെ കക്കർച്ചി, ചിക്കൻ, ബീഫ്, മീൻ, പിന്നെ ബാക്കിയുള്ള നോർമൽ ഐറ്റംസ് എല്ലാം ഉണ്ട്.
കമന്റ് ബോക്സിൽ വരൂ,
അതിന് സ്പെഷ്യലായിട്ട് നോൺ വെജ് അച്ചാറുകൾ ഇതൊക്കെയാണ് ഉള്ളത്. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ രാഘു ഞങ്ങളുടെ അങ്കിളുടെ നമ്പർ താഴെ കൊടുത്തേക്കാം. അപ്പൊ അതിൽ കോണ്ടാക്ട് ചെയ്യുക.
അവിടെ അവിടെ ഓർഡർ ഇങ്ങോട്ട് തരിക.
അതെ
You will not be disappointed, you will thank us.
അതെ. അപ്പൊ രാഘു, എനിവേ thank you. നമ്മുടെ അച്ചാർ expert Raghu, thank you so much.
Thank you so much. ആയാ,
അപ്പോൾ നമുക്ക് ഇന്നത്തേക്ക് വൈൻഡപ്പ് ചെയ്യാനാണ് വീഡിയോ.
ഇന്നത്തേക്ക് ഞങ്ങൾ ഇതൊന്ന് തിന്നോട്ടെ.
അതെ, ഞങ്ങൾ ആസ്വദിച്ച് കഴിക്കാൻ പോകണം. ക്യാമറ ഓഫ് ആയിട്ട് ഞങ്ങൾ ആസ്വദിച്ച് കഴിക്കാൻ പോകണം.
അതെ,
അപ്പൊ നമുക്ക് ഇന്നത്തേക്ക് നമ്മൾ ഈ പരിപാടി കൊണ്ട് വൈൻഡപ്പ് ചെയ്യാം.
യാ, bye.
രാഘു ബൈ പറഞ്ഞു. Bye bye guys, bye.